മൃതദേഹം അല്പസമയത്തിനകം വടകര ചോറോടുള്ള വീട്ടിലെത്തിക്കും. നാളെ രാവിലെ 9 മണിക്കാണ് സംസ്കാരം. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, ഏറെക്കാലമായി വർഷങ്ങളായി ഡൽഹിയിലായിരുന്നു കർമ്മമണ്ഡലമെങ്കിലും പക്ഷേ ചോറോടെ നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടവനായിരുന്നു ബിനീഷ് എന്ന് മനസ്സിലാക്കുന്നു. മുമ്പ് വന്ന പ്രതികരണങ്ങളും അങ്ങനെയാണ്. എപ്പോഴത്തേക്ക് മൃതദേഹം വീട്ടിലെത്തിക്കും? സംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങളും.
ഗോകുൽ, ഡൽഹിയിൽ സൂര്യാഘാതമേറ്റ് മരിച്ച പോലീസ് ഓഫീസറുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ വീട്ടിലേക്ക് എത്തിക്കും. ചോറോടുള്ള വീടിന്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കൊയിലാണ്ടി പിന്നിട്ടിട്ടുണ്ട്. വൈകാതെ തന്നെ ഇവിടെ വീട്ടിലെത്തും. നമുക്കറിയാം, വലിയ ഒരു വേദനാജനകമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ മാതാവ് നേരത്തെ മരിച്ചിരുന്നു. പിതാവ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള കൃഷ്ണൻ, അതുപോലെ തന്നെ ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ഈ നാടൊന്നാകെ ആ സങ്കട കണ്ണീരിലാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം വാർഡ് മെമ്പർ ജംഷിദ ടീച്ചർ കൂടി ചേരുന്നുണ്ട്. ടീച്ചർ, എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
നാളെ രാവിലെ 9 മണിക്കാണ് സംസ്കാര ചടങ്ങ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു വാർത്ത കേട്ടത്. വളരെ ഞെട്ടലോടായിരുന്നു കേട്ടിരുന്നത്. മിനേഷ് ഏട്ടനിപ്പോൾ 20-25 വർഷമായി ഡൽഹി പോലീസ് സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള പരിശീലനത്തിനിടെ സൂര്യാഘാതമേറ്റ് മരണപ്പെട്ടു എന്നാണ് വിവരം അറിഞ്ഞിട്ടുള്ളത്.